ഫെബ്രുവരിയിൽ എല്ലാവർക്കും ക്ഷേമ പെൻഷന്റെ മുഴുവൻ തുകയും നൽകുമെന്ന് സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ്. ഫെബ്രുവരിയിൽ എല്ലാവർക്കും ക്ഷേമ പെൻഷന്റെ മുഴുവൻ കുടിശ്ശികയും നൽകുമെന്ന് സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ് പറഞ്ഞു.
വാലുണ്ടെങ്കിലല്ലേ ഈച്ച കടിക്കുമ്പോൾ ഇത് ആട്ടിയെത്താൻ പറ്റൂ. നാണമില്ലാത്ത കോൺഗ്രസിനോടൊക്കെ എന്താ മറുപടി? നിങ്ങൾക്ക് എന്താ അർഹത? ഞങ്ങൾ 3 മാസത്തെ കുടിശ്ശിക വെച്ചിട്ടില്ല. ഈ മാസം കൊടുക്കും. ഫെബ്രുവരി മാസത്തോടു കൂടി മുഴുവൻ കൊടുക്കും. അത് വേറെ കാര്യം. ഫെബ്രുവരി മാസത്തോടു കൂടി എല്ലാ കുടിശ്ശികയും കൊടുത്തു തീർക്കും. അത് വേറെ കാര്യം. പക്ഷേ നിങ്ങൾക്കത് ചോദ്യം ചെയ്യാനുള്ള അർഹത എന്താ? നിങ്ങൾ ചാക്കിനും പോക്കിനും പെൻഷൻ കൊടുത്ത് മുടിപ്പിക്കാനുള്ള കേരളത്തിലെ ഖജനാവ് എന്ന് പറഞ്ഞവർക്ക് ഇത് ചോദ്യം ചെയ്യാൻ എന്ത് ധാർമ്മിക അവകാശമാണുള്ളത്? അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങളിപ്പോൾ കൊടുക്കും. ഫെബ്രുവരി മാസത്തോടു കൂടി മുഴുവൻ കുടിശ്ശികയും കൊടുത്തു തീർക്കാൻ പോവാ. പെൻഷൻ അതിനുള്ള കാശ് എങ്ങനെയെങ്കിലും ഉണ്ടാക്കും, എങ്ങനെയെങ്കിലും ഉണ്ടാക്കും. ഞങ്ങളുടെ കമ്മിറ്റ്മെന്റ് പാവപ്പെട്ട മനുഷ്യരോടാണ്. അത് ആ കമ്മിറ്റ്മെന്റ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ ആ കുടിശ്ശിക ഫെബ്രുവരി മാസത്തിൽ കൊടുത്തു തീർക്കും. നിങ്ങൾക്കോ? ഇത് മാത്രമല്ല കേട്ടോ കോൺഗ്രസിന്റെ.
എടത്തനാട്ടുകരയിൽ കെ പ്രഭാകരൻ അനുസ്മരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എടത്തനാട്ടുകര കോട്ടപ്പള്ളയിലാണ് കെ പ്രഭാകരൻ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ CPM Edathanattukara local committee secretary P Somarajan അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ M Jayakrishnan, P Manomohanan, P Ranjith, P Mustafa, K S Sudarshanakumar, K Muhammad, V Abdulla, C T Raveendran, V T Usman എന്നിവർ പ്രസംഗിച്ചു. സിപിഎം എടത്തനാട്ടുകര ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി അംഗവുമായിരുന്ന കെ പ്രഭാകരന്റെ അനുസ്മരണ യോഗത്തിന് മുന്നോടിയായി എല്ലാ ബ്രാഞ്ചുകളിലും പതാക ഉയർത്തി.
എയുകെ ഫർണിച്ചർ ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി എയുകെ ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. AUK Furniture Wholesales and Retails.